ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഫാന് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മുടെ പഴയ സോക്സ് മതി. കുഞ്ഞുങ്ങളുടെ സോക്സ് ഉണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ്. ഇപ്പോൾ നോക്കിക്കേ, പഴയ ഒരു സോക്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം പഴയ സോക്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പഴയ സോക്സ് ഉണ്ടെങ്കിൽ ഇനി കളയാൻ നിൽക്കണ്ട, നമുക്കിനി ഫാന് ക്ലീൻ ചെയ്യാം. നമുക്ക് ലാഡർ വേണ്ട, സ്റ്റൂൾ വേണ്ട, ഒന്നും വേണ്ട. നമുക്കല്ലാതെ തന്നെ എങ്ങനെ ക്ലീൻ ചെയ്യാൻ നോക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിതേ സോക്സ് എടുത്തിട്ടുണ്ട്. രണ്ട് സോക്സ് വേണം, അതൊന്നേ ഉള്ളൂ കേട്ടോ. ഒരു ജോഡി സോക്സ് വേണം. പിന്നെ നമുക്കിതുപോലത്തെ ടീ ഷേപ്പ് കോലില്ലേ, അതാണ് വേണ്ടത്. അതൊക്കെ മിക്ക വീടുകളിലും ഉണ്ടാവും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കോല് ചെറിയ സോക്സാണ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ബെസ്റ്റ്. ഇത് കുഴപ്പമൊന്നുമില്ല. നമുക്കത് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഇത് കണ്ടോ, ഞാൻ കീറിയ സോക്സാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇങ്ങനത്തെ സോക്സ് എടുത്താൽ മതി, എന്തായാലും ഉണ്ടാവും വീട്ടിലെ കുട്ടികളുടെയോ. നമ്മളിപ്പോൾ ലേഡീസ് തന്നെ സോക്സ് ഉപയോഗിക്കുന്നുണ്ടല്ലോ രാത്രി തണുക്കാതിരിക്കാനൊക്കെ കാൽ സെറ്റാണ്. അപ്പം അതുണ്ടെങ്കിൽ പഴയതാണെങ്കിലും മതി. എന്നിട്ട് നമുക്കിത് നോക്കിക്കേ, വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ. ഒന്നിങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കുക, ഒന്ന് വിട്ടു പോവാതിരിക്കാൻ. വലിയ സോക്സ് ആയതുകൊണ്ടാണ് നമുക്ക് ഈ കെട്ടിൻ്റെ ആവശ്യം, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ദേ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ച് എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. ചില ആളുകൾ പറയും ഫാനിൻ്റെ ബ്ലേഡ് നമ്മൾ നനഞ്ഞ തുണി കൊണ്ട് തുടച്ച് കഴിഞ്ഞാൽ തുരുമ്പടിക്കാറുണ്ടെന്ന് പറയും കേട്ടോ. അത് എനിക്ക് ചില സമയങ്ങളിൽ ശരിയായി തോന്നുന്നുണ്ട്. ചിലവിടെ നോക്കുമ്പോൾ, ചില വീടുകളിൽ പോയി നോക്കുമ്പോൾ ഫാനിൻ്റെ ലീഫിൽ തുരുമ്പടിച്ചിട്ടുണ്ടാവും. അപ്പം നനഞ്ഞ തുണി വെച്ച് ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്കിപ്പം നനഞ്ഞ തുണി വെച്ചിട്ട് നനച്ച് തുടയ്ക്കണം എന്നുണ്ടെങ്കിൽ സോക്സ് നനച്ചാൽ മതി, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്കൊരു കോല് PVC pipe എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അത് വെച്ചൊരു ഇവിടെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കേട്ടോ, മേൽവശത്തേക്ക് നമുക്ക് ഇങ്ങനെ ഈസി ആയിട്ട് തുടയ്ക്കാം. നോക്കിക്കേ, കണ്ടോ, ആ കോർണർ പോലും പോകും ആ ടീ ഷേപ്പ് ഉള്ളതുകൊണ്ട്. ഇനി നമുക്ക് ഈ വശവും നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഇവിടെ കണ്ടോ, ഇവിടെ അങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. അതുപോലെ ഇവിടെ കണ്ടോ. ഇനി ഇപ്പൊ നമ്മൾ താഴത്തെ ലീഫുകളൊക്കെയാണ് ഇപ്പൊ നമ്മൾ ക്ലീൻ ആക്കിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ആടുന്നുണ്ടെങ്കിൽ നമ്മളൊരു കോല് വെച്ച് ഒന്ന് മറ്റേ കൈ വെച്ച് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ മതി. അപ്പൊ നമുക്ക് താഴത്തെ ലീഫ് ക്ലീൻ ചെയ്തു അല്ലേ. ഇനി നമുക്ക് മേൽവശത്ത് ഇങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് എല്ലാവരും ചോദിക്കും. ഞാൻ ഓൾറെഡി കാണിച്ചു ആദ്യം. ഇങ്ങനെ വെച്ച് ആ ടീൻ്റെ കോർണർ നമുക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് എല്ലാ സൈഡിലും ക്ലീൻ ആക്കാൻ പറ്റും. ഇത് കണ്ടോ, നോക്കിക്കേ. ഇത് ഞാൻ ചെയ്യാറുള്ളതുകൊണ്ട് ഇപ്രാവശ്യം പൊടി കുറവാണ്, കാരണം ഇന്നാള് നമ്മൾ ചെയ്തതാണ്, അതുകൊണ്ട് പൊടി കുറവുണ്ട് എൻ്റെ ഫാനിൽ. അപ്പോൾ ഈയിടെയായിട്ട് ഫാൻ ക്ലീനിങ് ചെയ്യാതെ വിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് ചെയ്യാൻ മടിയാവും. അത് എന്നാൽ തീരെ പൊടി ഇരിപ്പുണ്ട്. ഇത് കണ്ടോ. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് തുടച്ചെടുക്കാം.
ഒട്ടിപ്പിടിച്ചിട്ട് തൂങ്ങി നിൽക്കണമെങ്കിൽ പോകാൻ ഇത്തിരി പ്രയാസം ഉണ്ടാവും. കണ്ടോ, ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേൽവശത്തെ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. ഓക്കെ, അതായത് ഈ ഭാഗങ്ങൾ എന്താ ക്ലീൻ ചെയ്യാൻ പോകുന്നത്? നമ്മൾ ആ ടീൻ്റെ ഭാഗം വെച്ചിട്ട് ഇങ്ങനെ ആ സോക്സ്, നീളം സോക്സ് ആയതുകൊണ്ട് അപ്പോൾ ആ സ്പേസ് ഉണ്ട് കണ്ടോ, ഇങ്ങനെ നമുക്ക് എല്ലാ വശത്തും ആക്കി കൊടുക്കാം. ഒരു ടീ ഷേപ്പ് മേടിച്ചു കഴിഞ്ഞാൽ രണ്ട് ഗുണം കണ്ട് ഈ ടീ ഷേപ്പ് കോലൊന്ന് തറ തുടയ്ക്കാം, ഒന്ന് ഫാൻ തുടയ്ക്കാം, പിന്നെ മാങ്ങാടിയും തുടയ്ക്കാം. ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പൊ പരമാവധി വീഡിയോ ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് നനച്ച് തുടയ്ക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ അതേ പൊടിയൊക്കെ എന്നിട്ട് ചെറുതായിട്ട് പൊടിയൊക്കെ ഉണ്ട്. ദേ കണ്ടല്ലോ പൊടി, ദേ സോക്സിലാകുമ്പോൾ അങ്ങ് പറ്റിപ്പിടിക്കും ചെയ്തേ കണ്ടോ, പൊടിയുണ്ട്. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഈ നനച്ച് തുടയ്ക്കണമെങ്കിൽ നിങ്ങൾക്ക് നനച്ചും തുടയ്ക്കാം കേട്ടോ.